Hello, good morning. നല്ല തൊണ്ടയ്ക്ക് വേദനയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ദിവസം കൂടെ വന്നു. ഞങ്ങൾ അടുക്കളയിൽ പണി തുടങ്ങി. മമ്മി വന്നിട്ടുണ്ടല്ലോ, അപ്പം മമ്മി രാവിലെ അടുക്കള കയറിയിട്ടുണ്ട്. ഇന്ന് മീൻ വറുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ആവോലി മീൻ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇത് കറി വെച്ചായിരുന്നു. നല്ല ടേസ്റ്റുള്ള മീനാണേ, നല്ല നെയ്യുള്ള മീനാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് മേടിച്ചു. പിന്നെ എന്നിട്ട് നമ്മളത് ഫ്രീസ് ചെയ്തു കേട്ടോ. ഇപ്പം മിനിഞ്ഞാന്ന് മേടിച്ചാണ്, നമ്മളൊരു കറി വെച്ചു. ഇനിയിപ്പോൾ ഇന്ന് ഒരു മീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മീൻ വെട്ടിക്കൊടുത്തേക്കാന്ന് വിചാരിച്ച് മീനൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി മമ്മി തോരനും ഉള്ള ബാക്കിയുള്ള കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോൾ ഞാൻ ഒരു രസം കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്ക് വേദനയും ജലദോഷമൊക്കെ ഉള്ളപ്പം രസം അതുപോലുള്ള എന്താ പറയുക കുറച്ച് എരിവൊക്കെ ഉള്ളത് ഇഷ്ടമാണ്. അപ്പം രസമാണെങ്കിൽ നല്ലതുമാണല്ലോ. അപ്പം ഞാൻ അതിനുള്ള സാധനങ്ങൾ ചെറുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുവാണേ. അതുപോലെ പപ്പായും മമ്മിയും നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ഇതുപോലെ പച്ച കുരുമുളക് കൊണ്ടുവന്നായിരുന്നു. നമ്മുടെ മത്തിയൊക്കെ പച്ച കുരുമുളക് അരച്ച് വറക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. ഈ പച്ച കുരുമുളക് ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഫ്രീസ് ചെയ്താൽ മതി. ഇപ്പം ഇത് മമ്മി പപ്പയും വന്നിട്ട് ഒരു മാസമായല്ലോ. അപ്പം അന്ന് കൊണ്ടുവന്ന പച്ചക്കുരുമുളകാണ്. ഫ്രീസ് ചെയ്യുമ്പം അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ, ഒരു വ്യത്യാസമില്ല. നല്ല നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പം ഞാനിന്ന് രസത്തിനകത്ത് കുറച്ച് പച്ചക്കുരുമുളക് ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രസം ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും രസം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മൂത്ത മോക്ക് മുത്തിനുണ്ടല്ലോ, രസം ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ചോദിക്കും, അമ്മ ഇന്ന് രസം ഉണ്ടാക്കിയിട്ടുണ്ടോ? രസം ഉണ്ടെങ്കിൽ വേറൊരു കറി വേണ്ടതാനും നല്ലപോലെ ചോറ് ഉണ്ണും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് രസം ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മൾ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മി വന്നിട്ടുള്ളതുകൊണ്ട് പകുതി പണി ഈസിയാണേ. ഞാനാണെങ്കിൽ രാവിലെ മാക്സിമം പറ്റുന്നത്ര ഞാൻ രാവിലെ അടുക്കളയിലെ പണികളൊക്കെ തീർത്ത് വെക്കും. അതാകുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് കിടക്കാമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ അടുക്കള മാത്രമായിട്ട് നമ്മൾ പെണ്ണുങ്ങൾ ഒതുങ്ങിക്കൂടാറല്ലേ പതിവ്. അപ്പം ഞാനും മമ്മിയും കൂടെ പണികളൊക്കെ പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി മാറ്റി വെക്കും. ചോറാണെങ്കിൽ ഇടുകയും ചെയ്യും. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പണികൾ രാവിലെ തന്നെ റെഡിയാവും. പിന്നെയുള്ള ബാക്കി സമയം നമുക്ക് ഫ്രീ ആണ്. കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഫ്രീ ആണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കാണും കേട്ടോ. ഒരിക്കലും അങ്ങനെ എന്താ സമയം വേസ്റ്റ് ആക്കാനായിട്ട് കിട്ടാറില്ല. ഡ്യൂട്ടിയും കാര്യങ്ങളും പിന്നെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്യലും പരിപാടികളൊക്കെ കാണുന്നുണ്ട്. വേസ്റ്റായിട്ടൊരു സമയം പോലും അങ്ങനെ കളയാറില്ല. പിന്നെ കുഞ്ഞൊക്കെ പകൽ കിടന്നുറങ്ങുമ്പം കുഞ്ഞിടയ്ക്കിടയ്ക്ക് രാത്രിയിൽ എഴുന്നേറ്റ് നമ്മുടെ ഉറക്കം പോകുന്നതുകൊണ്ട് ഞാനും കുഞ്ഞിൻ്റെ കൂടെ പകൽ കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ ഉറക്കത്തിന് ഞാനങ്ങനെ കോംപ്രമൈസ് ചെയ്യത്തൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. മമ്മി ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നുണ്ട് വീഡിയോ ഒന്നും എടുക്കരുതെന്ന്. പിന്നെ ഞാൻ വീഡിയോ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. കാരണം ഇതൊക്കെ നല്ലൊരു ഓർമ്മകളല്ലേ. ഞാനിപ്പോൾ വിചാരിക്കും ചാനലിലിപ്പോൾ വീഡിയോയ്ക്കൊക്കെ വലിയ റീച്ച് ഇല്ലെങ്കിലും നമ്മളിത് എടുത്തിട്ടാൽ ഇതൊക്കെ ഒരു ഓർമ്മകളാണല്ലോ, ഓർമ്മകളായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ. അപ്പം ഞാൻ പഴയ വീഡിയോയിലൊക്കെ തിരിഞ്ഞു നോക്കുമ്പം എന്തെല്ലാം ഏതൊക്കെ ദിവസങ്ങളിലൂടെ നമ്മൾ കിടന്നു പോയെന്നൊരു ഓർമ്മ ദിവസം കൂടെയാണ്. അപ്പോൾ കുഞ്ഞുവാവ അതിലെ കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പരത്തി കളിപ്പാട്ടൊക്കെ പെറുക്കി നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ പയറ് തോരൻ റെഡിയായി, മീൻ വറുത്തത് റെഡിയായി, രസവും റെഡിയായി. പിന്നെ മമ്മി അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് സെറ്റാക്കുകയാണ്. അങ്ങനെ.